രാമായണവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാന ഉത്സവങ്ങൾ ഹിന്ദു ആചാരപ്രകാരം നാം ആഘോഷിക്കാറുണ്ട്. അവയാണ് ദസറയും ദീപാവലിയും. ദസറ പ്രതിയോഗിയായ രാവണനെതിരെ നായകനായ രാമൻ നേടിയെടുത്ത വിജയത്തെ അടയാളപ്പെടുത്തുന്നുവെങ്കിൽ, ദീപാവലി രാമൻ വനവാസത്തിനു ശേഷം അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയതിൻ്റെ സന്തോഷത്തെ അടയാളപ്പെടുത്തുന്നു. ഇന്നത്തെ വാത്മീകത്തിലെ കഥാപാത്രത്തെപ്പറ്റി വ്യാസൻ നമുക്ക് പറഞ്ഞു തരും. വാത്മീകത്തിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. മുഴുവൻ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണു ദുഷ്ടനിഗ്രഹാർത്ഥവും ശിഷ്ട സംരക്ഷണാർത്ഥവുമാണ് ഭൂഭാരം തീർക്കാനായി ത്രേതായുഗത്തിൽ രാമാവതാരം കൈക്കൊള്ളുന്നത്. ഭഗവാൻ രാമാവതാരം എടുക്കുന്നത് ഭൂമിയുടെ ഭാരം തീർത്ത് അസുരന്മാരെ രാക്ഷസന്മാരെയൊക്കെ തന്നെ നിഗ്രഹിക്കാനാണ്. ആ നിഗ്രഹത്തിലേക്കുള്ള ഭഗവാന്റെ യാത്ര തുടങ്ങുന്നത് ഒരു സ്ത്രീയിൽ നിന്നാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രാമാവതാരത്തിലും ഭഗവാന്റെ രാമബാണത്തിന് ആദ്യം ഇരയാകുന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെക്കുറിച്ചാണ് നാം ഈ അധ്യായത്തിൽ പരിചയപ്പെടുന്നത്. അവരുടെ പേര് താടക എന്നാണ്. എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ട്, വിശ്വാമിത്ര മഹർഷി രാമനോടും ലക്ഷ്മണനോടും പറയുന്നു, ഇവിടെയാണ് താടക വസിക്കുന്നത്, അവളെ പേടിച്ചാരും ഈ വഴി നടപ്പിയില്ല എന്നാണ് പറയുക. അത്രയധികം ഘോരയാണ്. സുകേതു എന്ന് പറയുന്ന ഒരു യക്ഷന് ബ്രഹ്മാവിനെ തപസ് ചെയ്തുണ്ടായിട്ടുള്ള പുത്രിയാണ് താടക. താടകയ്ക്ക് 1000 ആനകളുടെ ബലമുണ്ട് എന്നാണ് രാമായണം പറയുന്നത്. ഒപ്പം തന്നെ അനവധി നിരവധി മായാവിദ്യകളും അവർക്കറിയാമായിരുന്നു. മക്കളായിട്ടുള്ള സുബാഹുവിനും മാരീചനുമൊപ്പം മഹർഷി എപ്പോഴൊക്കെ യാഗം ചെയ്യുന്നോ അപ്പോഴൊക്കെ അത് തടുക്കുക, അതിന് വിഘ്നമുണ്ടാക്കുക എന്നുള്ളത് സാധാരണയായി താടക ചെയ്തു പോന്നിരുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. അങ്ങനെയാണ് സഹികെട്ട് വിശ്വാമിത്രൻ അയോധ്യയിലെത്തി ദശരഥനോട് രാമനെ തൻ്റെ യാഗരക്ഷയ്ക്കായി വിട്ടുതരണം എന്ന് ആവശ്യപ്പെടുന്നത്. മനസ്സില്ലാ മനസ്സോടുകൂടി ദശരഥൻ തൻ്റെ ഓമന ഉണ്ണിയായിട്ടുള്ള ശ്രീരാമനെ ഒപ്പം ലക്ഷ്മണനെയും ആ മഹർഷിയോടൊപ്പം കാട്ടിലേക്ക് അയക്കുന്നു. അവിടെ വെച്ച് ബല അതിബല എന്നുള്ള രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നു. അതിനുശേഷം ആ കാട്ടിലൂടെയുള്ള യാത്രയിലാണ് താടകാ നിഗ്രഹം എന്ന് പറയുന്ന പ്രവർത്തനം, ആ ലീല ഭഗവാൻ നടത്തുന്നത്. പലരും ശ്രീരാമസ്വാമിയെ കുറ്റപ്പെടുത്താനായി പറയുന്ന ഒരു വാചകമുണ്ട്. ഏത് ധർമ്മത്തിന്റെ പേരിലാണ് ഒരു സ്ത്രീയായിട്ടുള്ള, അസുര സ്ത്രീയാണെങ്കിൽ പോലും സ്ത്രീയാണല്ലോ, അങ്ങനെയുള്ള താടകയെ വധിക്കാൻ രാമന് സാധിക്കുന്നത് എന്ന ചോദ്യം പലരും രാമനെ വിമർശിക്കാനായി ചോദിക്കുന്നത് കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യം രാമൻ സ്വയം ചോദിക്കുന്നുണ്ട്. വിശ്വാമിത്ര മഹർഷിയോട് രാമൻ പറയുന്നു, മഹർഷി, എൻ്റെ ബാണം ഒരിക്കലും ഒരു സ്ത്രീക്ക് നേരെ പ്രയോഗിക്കാനുള്ളതല്ല.
എങ്ങനെയാണ് രാമബാണം കൊണ്ട് ഞാൻ ഈ ഒരു സ്ത്രീയുടെ, സ്ത്രീ അമ്മയാണല്ലോ, ഈ ഒരു അമ്മയുടെ ഒരു മാറിലേക്ക് ഞാൻ എങ്ങനെ എൻ്റെ രാമബാണം അയക്കും എന്നൊരു ചോദ്യം രാമൻ തന്നെ വിശ്വാമിത്ര മഹർഷിയോട് ഉന്നയിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണത്തിലൂടെയാണ് വിശ്വാമിത്ര മഹർഷി രാമനെ കൊണ്ട് ആ അസ്ത്രം എയ്യിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, പണ്ട് മഹാവിഷ്ണു പരശുരാമനായി അവതാരമെടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്മയെ വധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ധർമ്മത്തിന് വേണ്ടി ആരെയും വധിക്കുക എന്നുള്ളത് ഒരു പ്രയാസവുമില്ലാത്ത കാര്യമാണ്. അവിടെ സ്ത്രീയാന്നോ പുരുഷനെന്നോ ദേവനെന്നോ അസുരനെന്നോ ഒന്നും തന്നെ നോക്കേണ്ടതായിട്ടില്ല. ധർമ്മരക്ഷയ്ക്കായി ഏത് പ്രവർത്തനം ചെയ്താലും അത് ധർമ്മം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാമനെ സമ്മതിപ്പിച്ചെടുക്കുന്ന ഒരു വിശ്വാമിത്രനെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ധർമ്മം പുനഃസ്ഥാപിക്കാനായി അവതാരമെടുത്തവനാണ്, അധർമ്മം ഞാൻ വെച്ചു പൊറുപ്പിക്കുകയില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് സ്ത്രീയാണെങ്കിൽ പോലും ആ സ്ത്രീയുടെ മാറിന് നേരെ രാമബാണം ചെല്ലുന്നത്. അങ്ങനെ താടക നിലംപതിക്കുന്നു. താടകയ്ക്ക് മോക്ഷമാണ് ഭഗവാൻ കൊടുക്കുന്നത്, അല്ലാതെ താടകയെ നിഗ്രഹിക്കുകയല്ല. രാമബാണം കൊണ്ട് ആരൊക്കെ അവരുടെ ഗതി പ്രാപിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ മോക്ഷം ലഭിച്ചിട്ടുണ്ട്. അത് രാവണനായാലും മാരീചനായാലും ആരായാലും അവരൊക്കെ തന്നെ ഭഗവാന്റെ പദത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ട് താടകയ്ക്കും ഭഗവാൻ മോക്ഷമാണ് കൊടുത്തത് എന്ന് മനസ്സിലാക്കുക. എന്തു തന്നെ ആയാലും താടക എന്ന ഒരു സ്ത്രീരത്നം, താടക എന്ന് പറയുന്ന അസുരസ്ത്രീ തിന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു ശക്തിയാണ്. ഭഗവാൻ രാമൻ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ശക്തിയാണ്. തിന്മയ്ക്കുമേൽ നന്മ നേടുന്ന വിജയമാണ് എല്ലാ പുരാണ ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനം. ഇവിടെ താടക എന്ന താമസിക ശക്തിക്ക് മുകളിൽ രാമനാകുന്ന സാത്വിക ശക്തി നേടിയ വിജയം നമ്മുടെ മനസ്സിലും സംഭവിക്കേണ്ടതായിട്ടുണ്ട്. താടക നമ്മുടെ മനസ്സിലുള്ള മോശം ചിന്തകളാണ്. ആ മോശം ചിന്തകളെ നേരിടാൻ രാമന് ശക്തി നൽകാൻ, രാമബാണത്തിന് ശക്തി നൽകാൻ നാം ഓരോരുത്തരും ഈ രാമായണ മാസക്കാലത്ത് ശീലിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അറിവിൻ്റെ രാമബാണം കൊണ്ട് താടക എന്ന രാക്ഷസ സ്ത്രീയിൽ നിന്ന് മോക്ഷം ലഭിച്ചുകൊണ്ട് ഭഗവാന്റെ പദത്തിലേക്കുള്ള യാത്ര തുടങ്ങുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. താടകയുടെ ആ കഥയിലൂടെ നാം അനുഷ്ഠിക്കേണ്ട, നാം പ്രാവർത്തികമാക്കേണ്ട നന്മയിലേക്കുള്ള യാത്രയെ ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും വാത്മീകത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.